ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയച്ഛൻ്റെ മോൻ്റെ കല്യാണമായിട്ട്. അപ്പോൾ ഇന്ന് തലേ ദിവസമാണ് നമ്മളപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പകൽ ഫുള്ള് നമ്മൾ അവിടെ തന്നെ ആയിരുന്നു. പക ഇന്ന് പകലെന്നല്ല, ആഴ്ചകളോളമായിട്ട് നമ്മൾ അവിടെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് വന്നതാണ്. നാളെ കാലത്ത് നമുക്ക് നേരത്തെ കെട്ടാൻ പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു അരമണിക്കൂർ മുന്നേ ഇവിടെ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്ന സമയത്താണ് അമ്മയും ദിവ്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും എന്നാൽ ഞങ്ങൾ വരുമ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നതാണ്. മോനോട്ടം പിന്നെ ഇവിടെ തന്നെയാണ്, വീട്ടിലേക്കൊന്നും വന്നിട്ടേ ഇല്ല. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും പെടില്ല, എൻ്റെ ഡ്രസ്സൊന്നും സുഖമില്ല എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഞാനിത് വരുമ്പോഴേക്കും ഇവിടെ വീണ്ടും കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ഡ്രസ് മാറ്റം പറഞ്ഞിട്ട് അമ്മയും മോളും എവിടേക്കാ പോയത്? തുണികളൊക്കെ അങ്ങനെ കിടക്കുന്നു. പിന്നെ നാളെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും, ഒന്ന് സെറ്റാക്കി വെച്ചു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ ചെറിയച്ഛൻ. അന്ന് പെയിൻ്റ് അടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ആള്. ഇതിനെയൊക്കെ കണ്ടിട്ട് കുറച്ചായി. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയണവർ.
അമ്മ പോയി അച്ഛനെ
ഇവിടെ ദാ മോനേട്ടൻ്റെ അമ്മയും അവരുടെ ഫ്രണ്ട്സൊക്കെ കൂടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വെറ്റിലയൊക്കെ മുറുക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് പൊന്നൂസ് ഫോണുമായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ ക്യാമറയൊക്കെ കണ്ടപ്പോൾ എല്ലാവരും നോക്കുകയാണ്, ഞങ്ങളൊക്കെ യൂട്യൂബിൽ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. ഇപ്പോൾ ഭക്ഷണമൊക്കെ കുറച്ച് മുന്നേ തന്നെ തുടങ്ങി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു തൊടിയാണത്. അവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പന്തലൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വിശേഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു കല്യാണ ഫംഗ്ഷനാണ് ഇപ്പം നടക്കുന്നത്. അതായത് പതിനെട്ട് വർഷത്തോളമായി ഞങ്ങളിങ്ങനെ ഒരു കുടുംബത്തോടെ ഒരു കല്യാണ ഫംഗ്ഷൻ കൂടിയിട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ബന്ധുത്വമൊന്നും അല്ല കേട്ടാ. കാരണം എൻ്റെ അച്ഛനുണ്ടല്ലോ, അപ്പം എൻ്റെ അച്ഛൻ്റെ സ്വന്തം അമ്മായി, അച്ചച്ചൻ്റെ പെങ്ങൾ, അവരാണ് ഇവിടുത്തെ ചെറിയച്ഛൻ്റെ അമ്മ. മനസ്സിലായില്ലേ? പിന്നെ വന്നിട്ട് മോനേട്ടൻ എന്ന് പറഞ്ഞാൽ മോനേട്ടൻ്റെ അമ്മയുണ്ടല്ലോ, ആ അമ്മ പറഞ്ഞിട്ട് എനിക്ക് അമ്മായിയാണ്. അപ്പം അവരുടെ ചെറിയ അമ്മൻ്റെ മകനാണ് ഇവിടുത്തെ ചെറിയച്ഛൻ. അപ്പം അങ്ങനെ എനിക്ക് രണ്ട് ബന്ധുവാണ് ഇവിടെ ഉള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെറുപ്പം മുതൽ തന്നെ ഇവിടെ കളിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എനിക്ക് ബന്ധുക്കാർ തന്നെയാണ് കേട്ടോ.
ഫുഡ് കഴിക്കുന്നവിടെ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ കാഡ്ബറീസ് മൂവി ഉണ്ടല്ലോ, അപ്പോൾ കാഡ്ബറീസ് മൂവിയിലെ ഹീറോയിനും അമ്മയാണ് ഇതവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരേ നാട്ടുകാർ തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയായിട്ടാണ് അവരും താമസിക്കുന്നത്.
പൈസ
അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെങ്ങൾ താലി മാലയൊക്കെ എടുക്കലും അതൊക്കെ.
ഇങ്ങോട്ട് നോക്കി വാ. ആ അതന്നെ. ആ ശരി, കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയച്ഛനും മേമയും, അതായത് നമ്മുടെ കല്യാണ പയ്യൻ്റെ അച്ഛനും അമ്മയും. ഇതാണ് മോനേട്ടൻ്റെ അമ്മ. എൻ്റെ ആദ്യം എൻ്റെ അമ്മായി, ഇപ്പം എൻ്റെ അമ്മായി അമ്മ. ഇത് എൻ്റെ ചെറിയ ചെറിയച്ഛനും ചെറിയമ്മയും. ഇവരെ പരിചയം ഉണ്ടാവോ അല്ലേ? എ വി എം വ്ളോഗ്സിലെ മോനേട്ടനും ചേച്ചിയും അറിയായിരിക്കും അല്ലേ? ഇവരില്ല, ഇവർ ഞങ്ങളുടെ കാവശ്ശേരിയിലെ മേളക്കാരാണ് കേട്ടോ. എവിടെയും കാവശ്ശേരിക്കാരനെ ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങളുടെ ഏട്ടനും ചേച്ചിയും. പിന്നെ ഇത് ഞങ്ങളുടെ അമ്മായി. ഇത് എൻ്റെ കാവശ്ശേരിയിലെ അമ്മ.
ഇവർ എൻ്റെ മേമയുടെ ചേച്ചിയുടെ മകളും മരുമകനും. ഇത് എ വി എം വ്ളോഗ്സിൽ ചേച്ചി ഉപ്പുമാവ് കഴിക്കണം. നമ്മൾ കാലത്ത് അവിടെ നിന്ന് ഒന്നും കഴിക്കേണ്ട വന്നതാണ്. അപ്പോൾ ഇവിടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ സംഭവം വിശന്നു. അപ്പോൾ ഇവിടെ ഉപ്പുമാവൊക്കെ കാലത്ത് ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ ഞാൻ കഴിച്ചു, ഞാൻ പൊന്നൂസിന് വാരി കൊടുത്തു. ഇത് നമ്മുടെ കല്യാണ പയ്യൻ്റെ അനിയനാണ് അച്ഛൻ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പേര് പെൺകുട്ടീനെ ഒരുക്കാനായിട്ട് നേരത്തെ തന്നെ പോകണം. അപ്പോൾ ഞങ്ങളൊരു നാല് പേരാണ് പോവണത്. അപ്പോൾ ഞങ്ങളൊരു കാറിൽ നാല് പേരും കൂടെ പെൺകുട്ടീനെ ഒരുക്കാനായിട്ട് പോവുകയാണ്. നമുക്കിവിടുന്ന് കുറച്ച് ദൂ അധികം ദൂരമുണ്ട്. കാരണം ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഏഴ് മണിയാകുമ്പോൾ തന്നെ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ബ്യൂട്ടീഷ്യൻ അവിടെ എത്തും. പിന്നെ നമ്മളിവിടെ ചടങ്ങ് നമുക്കുള്ളത് കാരണം സാരി നമ്മളിവിടെ വെച്ചു. ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാരി കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ആളുകൾക്ക് കെട്ടാൻ പോകാനായിട്ടുള്ള വണ്ടിയൊക്കെ ദാ ഓരോന്നായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുഹൂർത്തം പത്ത് ടു പതിനൊന്നാണ്. അപ്പോൾ ഇനി പയ്യനൊക്കെ ഒരുങ്ങി അവരും നമ്മുടെ പുറകെ തന്നെ എത്തും. അപ്പോൾ ഇത് നമ്മുടെ സ്ഥലം കാവശ്ശേരി എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ അതാ ഞങ്ങളുടെ വിനായകൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിലൂടെ തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ പോകണമെങ്കിലും വിനായകനെ തൊഴുതാണ്ടല്ലേ, അതൊരു യാത്ര സുഖമായിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടീഷ്യനൊക്കെ ഇവിടെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് പെൺകുട്ടീനെയൊക്കെ ഒരുക്കിയിട്ട് ഇവിടെ ആലങ്ങാടുള്ള ചെറുകുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് താലികെട്ടും ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മോളിനെ ഒരുക്കിയതിന് ശേഷം അമ്പലത്തിലേക്ക് പോകും. അപ്പം നമ്മളിവിടെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്, എനിക്കറിയണ ചേച്ചിയാണ് ബ്യൂട്ടീഷ്യൻ, നമ്മുടെ വടക്കഞ്ചേരിയിലുള്ള ഒരു ചേച്ചി തന്നെയാണ്. അപ്പം ഇവിടെ വന്നതിന് ശേഷം വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവർ കുറച്ച് നേരത്തെ തന്നെ എത്തിയെന്നാണ് പറഞ്ഞത്. ഓക്കെ,
ഈ സൈഡ്
ഇത് ഇവിടെയുള്ള ക്യാമറാമാനാണ്. അപ്പോൾ അവർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂ ബേസിക് ആയിട്ടല്ല, കൈ മാത്രം. നീ മൂക്കിനകത്ത് ടച്ച് ആണ് കേട്ടോ. നേരെ ഫോൾഡ് ചെയ്തായി ആയിക്കോളൂ.
അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അപ്പോൾ ഇവിടുത്തെ ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ അമ്മാവന്മാരാണ് അവിടെ അമ്പലത്തിൽ കൊണ്ട് വിടുക കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങൾ വന്ന കാറിൽ ഞങ്ങൾ തിരിച്ചു, അവർ വേറൊരു കാറിലും അവിടേക്ക് എത്തുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്കും തന്നെ അവരും ഞങ്ങളുടെ പുറകെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഹൈറ്റിലാണ് അമ്പലമൊക്കെ ഉള്ളത്. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിൽ പോവാം. എന്തോ ഭംഗിയെന്ന് പറയും ഇവിടെ നിന്ന് കാണാൻ തന്നെ. ചെറുകുന്നത്തുകാവ്, സത്യത്തിൽ ആ പേര് പോലെ തന്നെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ കുറേ പടികളൊക്കെ കയറി ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നിട്ട് നമ്മളെ വരവേറ്റിട്ട് ഉള്ളിലേക്ക് കൂട്ടിയിട്ട് പോകും. നമ്മൾ വന്നിട്ട് കിഴക്കേ നടയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് കയറിയത്. ഇവിടെ ജ്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഈ വശത്താണ്. അപ്പം നമ്മൾ ചടങ്ങിനൊക്കെ നിന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് എല്ലാവരും വന്ന് വെള്ളം കുടിക്കാനായിട്ട് എത്തിയത് കേട്ടോ.
പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ നല്ല സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത് അവർ. ഇത് അമ്പലത്തിലെ പ്രസാദമാണ് ആദ്യം വിളമ്പണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പത്ത് പതിമൂന്ന് വക കറികളും പാലട പായസവും അങ്ങനെ സൂപ്പർ സദ്യയാണ് നമുക്കിവിടെ കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കാലത്ത് നേരത്തെ അല്ലേ വന്നത്. അപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ നമ്മളെന്തായാലും അസലായിട്ട് ഭക്ഷണമൊക്കെ വയറ് നിറയെ കഴിച്ചു.
മോരുണ്ട് ചേച്ചി. ആ മോരുണ്ട് ചേച്ചി. എന്താ മോരാ?
അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഈ കുളമുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ വന്ന് കാണാനായിട്ട്. നമ്മൾ കാലത്ത് കാറിൽ വന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ്സിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ കാലത്ത് വന്ന ആ ഒരു കോലമല്ല ഇപ്പോൾ.
ഉറക്കമായോ?
ഇതിലെ മക്കളൊക്കെ നന്നായി സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതിലെൻ്റെ ചെറിയച്ഛൻ്റെയും ഏട്ടൻ്റെയും ഒക്കെ മക്കളാണ് ഇതിലുള്ളത്. ഇത് എൻ്റെ മേമയുടെ ഏടത്തിയുടെ മകളുടെ കുട്ടിയാണ്. ആളെന്താ ഡാൻസ് എന്നറിയോ, സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. സത്യത്തിൽ ഇപ്പോൾ തോന്നണ കാലത്ത് ബസ്സിൽ വരാതിരുന്നത് ഭയങ്കര നഷ്ടമായി എന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ കുറേ ഡാൻസൊക്കെ കളിച്ച് കളിച്ച് കുഞ്ഞുവാവയ്ക്ക് വയ്യാണ്ടായി. ആൾ നല്ല ഉറക്കമാണ് ഇപ്പോൾ. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും കാവശ്ശേരി എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രകൃതി രമണീയമായ കാവശ്ശേരിയിലൂടെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.
നെറ്റിയിൽ അതിന് വെക്ക്, അതിന് വെക്ക്. നെറ്റിയിലൊന്ന് തൊട്. എന്നിട്ട് അത് അത് പടിഞ്ഞാറ് തെക്കോട്ടാ.
ആ ചേട്ടിന്റെ ചോട്ടിൽ വെച്ചത്.
പിടിക്ക്, പിടിച്ചോ. ആ പിടിക്ക്. ആ കേക്ക്. ആ, അല്ല, അതിലൊന്നും പിടിക്കണ്ട പിടിക്കണ്ട. ആ ആ ശരി ശരി. ആ എന്നിട്ട് ഇതാ അവിടെ വെക്ക്.
തന്നെ കൊടുക്കട്ടോ. അവിടെ നിന്ന് കൊടുക്കണോ? ഇവിടെ ഇവിടെ ഇല്ല. അവിടെ നിന്ന് കൊടുക്കാം, അവിടെ നിന്ന് കൊടുക്കാം, അവിടെ നിന്ന് കൊടുക്കാം. ശരിയാ. ആ
അപ്പോഴത്തേക്കും ബ്യൂട്ടീഷ്യൻ ചേച്ചി റിസപ്ഷനുള്ള കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റിസപ്ഷൻ ഒരുങ്ങാനായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ ഈ സാരിനെ പൊന്നുപോലെ കൊണ്ടുപോയതാണ്, ഇപ്പം എന്താ അവസ്ഥ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വടക്കഞ്ചേരിയിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ നടക്കുന്നത്.
നീ ഇവിടെ നിന്ന്.
ഞങ്ങളെ പറഞ്ഞ എങ്ങനെ അറിയോ? അറിയോ? അങ്ങനെയല്ല, ഞങ്ങളെ ബാല്യകാല സുഹൃത്താണ്. നിങ്ങൾ ഇപ്പോ ഇതാണ് നിങ്ങളെ എവിടേക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ താമസിക്കാം.
ഇപ്പോഴാണ് ഒന്ന് വെള്ളം കുടിക്കാനായിട്ട് പറ്റിയത്. കാരണം നമ്മുടെ കാവശ്ശേരിയിൽ നിന്നുള്ള കുറേ പേരുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഫ്രണ്ട്സും ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് നിന്ന് സമയം പോയതേ അറിഞ്ഞില്ല. ഇത്ര സമയമായിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നു. പൊന്നൂസിന് ഐസ്ക്രീം ഇല്ലാണ്ട് പറ്റില്ലല്ലോ. ഫോട്ടോഷൂട്ടും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നതാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ വണ്ടി വന്നിട്ടുണ്ട്. വധൂവരന്മാരെ നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഞങ്ങൾ കുറേ സമയം കഴിഞ്ഞിട്ടേ തിരിച്ചു പോവുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയച്ഛനും മോനോട്ടനും കൂടെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കല്യാണ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.